ബീൽറാമിലെ Royal Arts and Sports Club and ലൈബ്രറിക്ക് പുസ്തകങ്ങൾ നൽകി Idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ. തന്റെ ഭർത്താവ് എം സി മോഹന്റെ എട്ടാം ചരമ വാർഷിക ദിനത്തിലാണ് റോയൽ ക്ലബ്ബ് അംഗങ്ങൾക്ക് പുസ്തകങ്ങളുമായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എത്തിയത്.
ഇത് ഞാൻ ഏറെ സന്തോഷത്തോടെയും എന്നാൽ സങ്കടത്തോടെയും തരുന്നൊരു ബുക്കാണ്. കാരണം എൻ്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമായ, ഒരുപക്ഷെ എന്നേക്കാൾ ഇഷ്ടമായിരുന്നെന്ന് തോന്നുന്നു ബുക്കിനോട്. മോഞ്ഞേട്ടൻ പഠിപ്പിച്ച ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് മോഞ്ഞേട്ടൻ്റെ ഒന്നാം ചരമവാർഷികത്തിന് വരുമ്പോൾ നിങ്ങളെല്ലാവരും ഓരോ പുസ്തകമാണ് സംഭാവന തരേണ്ടതെന്ന് പറഞ്ഞപ്പം ദേശാഭിമാനിയിൽ നിന്ന് തന്നെ അവർ അഞ്ഞൂറ് ബുക്സാണ്.
പുസ്തകങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുകയും വായിക്കുകയും ചെയ്തിരുന്ന മോഹനൻ ഒക്ടോബർ അഞ്ചിനാണ് ഭാര്യ ഉഷാകുമാരിയെയും മകനെയും വിട്ടുപോയി. തന്റെ ഉയർച്ചയിലും ജീവിതയാത്രയിലും കൂടെയില്ലെങ്കിലും തന്റെ ഭർത്താവിന്റെ ഓർമ്മകളിലൂടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ എൻ ആർ സിറ്റി സ്കൂളിന് പുസ്തകങ്ങൾ നൽകിയായിരുന്നു തുടക്കം. ഈ എട്ടാം വർഷം ബീൽറാമിലെ ഈ ലൈബ്രറിക്ക് പുസ്തകങ്ങൾ എത്തിക്കുകയായിരുന്നു. ലൈബ്രറിയിൽ വായിക്കാൻ പുസ്തകങ്ങളില്ല എന്ന് ക്ലബ് അംഗങ്ങൾ അറിയിച്ചപ്പോൾ പുസ്തകം എത്തിക്കുക എന്നതിലുമുപരി മൊബൈൽ ഫോണിലൂടെയും മറ്റും നോക്കി സമയം ചിലവഴിക്കുന്ന യുവാക്കൾക്ക് പുസ്തകങ്ങൾ കൂടി വായിക്കുവാനും കൂടുതൽ അറിവും വിജ്ഞാനവും നൽകുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ക്ലബ്ബ് സെക്രട്ടറി ഡേവിഡ് സ്വാഗതം ചെയ്തു. ജോൺ ജോർജ്, അനൂപ്, എബിമോൻ, ബിനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലബ്ബ് അംഗങ്ങളും പങ്കെടുത്തു. ബീൽറാമിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.